സീസൺ 6ലെ അർജുൻ വരുന്നു നമ്മുടെ ഈ സീസണിലോട്ട്. അതെ, എന്തിനു വേണ്ടിയിട്ട്? ആസിഫ് അലിയും അപർണ ബാലമുരളിയും അതുപോലെ ജീത്തു ജോസഫും ഒക്കെ ഉണ്ട്. ബിഗ് ബോസ് വീടിനകത്തോട്ട് വരികയാണ്. ഒരു ഉഗ്രൻ ടാസ്കുമായിട്ടാണ് വരുന്നത്. നിങ്ങൾ അറിഞ്ഞോ സംഭവം? പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ബിഗ് ബോസ് വീട്ടിലേക്ക് ഈ പറയുന്ന പോലെ അർജുനും, നമ്മുടെ സീസൺ 6ലെ അർജുനല്ലേ, അർജുനും പിന്നെ നമ്മുടെ ആസിഫ് അലി, പിന്നെ അപർണ ബാലമുരളി, നമ്മുടെ ജീത്തു ജോസഫ്, ഇവർ 4 പേരും വരുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ ഒരു പ്രൊമോയും ഇപ്പോ വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിനകത്തോട്ട് അർജുൻ, ഇവര് അപർണ, ആസിഫ് അലി, ജീത്തു ജോസഫ് കയറുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല. അർജുന്റെ പുതിയ മൂവി മിറാജിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. ആക്ച്വലി ഞാനൊരു 4 ദിവസം മുന്നേ ഇങ്ങനെ ഒരു കാര്യം കേട്ടായിരുന്നു, ഇവർ വരും വരും എന്ന്. പക്ഷേ അതിലോട്ട് ഞാൻ അധികം സ്ട്രെസ് ചെയ്യാൻ പോയില്ല. പക്ഷേ സ്ട്രെസ് ചെയ്യണമായിരുന്നു എന്ന് ഇപ്പൊ തോന്നുവാണ്. വരുന്നു വരുന്നു എന്നൊരു കാര്യം കേട്ടായിരുന്നു. പിന്നെ ഇന്നലെ എന്തോ ആണെന്ന് തോന്നുന്നു, നമ്മുടെ ജീത്തു ജോസഫിന്റെയും എന്തോ ഇന്റർവ്യൂ വന്നിരുന്നു. അപ്പോഴും എൻ്റെ അടുത്ത് കുറെ പേര് ചോദിച്ചു, അൻസിഫെ അർജുൻ വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല, വരുന്നോ എന്തോ എനിക്കറിയില്ല എന്ന് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. വരാൻ സാധ്യത ഉണ്ടായിരുന്നു, പക്ഷെ കാണാൻ സാധ്യത ഇപ്പൊ ഇല്ല എന്ന് ഞാൻ എൻ്റെ പേഴ്സണൽ മെസ്സേജ് അയച്ചെടുത്തൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോഴാണതേ പ്രൊമോ വന്നു, ഇവര് വീട്ടിനകത്തോട്ട് കയറുന്നു. ശരിക്കും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ആദ്യത്തെ സംഭവമായിരിക്കും നമ്മൾ അറിയാതെ ഇടുന്നത്, ആദ്യത്തെ സംഭവമായിരിക്കും. കാരണം ഞാൻ അതിനെ സ്ട്രെസ് ചെയ്തില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സൂപ്പർ. ആസിഫ് അലി വന്നിട്ട് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട് പക്ഷേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അർജുൻ വന്നിട്ട് എന്നെ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം ഇവിടെ വെച്ച് ആക്കിയതിൻ്റെ ഒരു ഇതാണ് മിറാജ് എന്നൊക്കെ അർജുനും സംസാരിക്കുന്നുണ്ട്. മിറാജിന്റെ ട്രെയിലർ വീട്ടിലെ TV-യിൽ ഇടുന്നു. എന്നിട്ട് കഥ രചിക്കാനാണ് വീട്ടുകാരത് പറയുന്നത്. ട്രെയിലർ കണ്ടിട്ട് അതിൻ്റെ ഒരു കഥ പറയാൻ, 4 ടീമുകളായിട്ട് തിരിഞ്ഞിട്ട് കഥ പറയാനാണ്. അതിനകത്തുനിന്ന് ഈ വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കഥ അവർ സെലക്ട് ചെയ്യും. എന്തായാലും കൊള്ളാം. കാരണം ആസിഫ് അലി, അപർണ, എനിക്ക് അർജുൻ വരുന്നതിനേക്കാളും അപർണയും ആസിഫ് അലിയും വരുമ്പോഴാണ് അയ്യോ ബിഗ് ബോസിനകത്ത് ഇവരൊക്കെ എത്തിയോ എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം കുറേ ബിഗ് ബോസ് താരങ്ങൾ എക്സ് കണ്ടസ്റ്റൻസ് ഈ സീസണിൽ വന്നില്ലേ എന്നൊരു തോട്ട്, അല്ലേ, ഇച്ചിരി കൂടിപ്പോയില്ലേ എന്നൊരു തോട്ട്. വരും, എക്സ് കണ്ടസ്റ്റൻസ് വരും, ഒരു മൂന്നോ നാലോ പേര് വന്നങ്ങ് നിർത്തും. ഇതിപ്പോ ഇഷ്ടംപോലെ ആയില്ലേ എന്നൊരു തോന്നൽ. കാരണം അഖിൽ മാരാർ, അഭിഷേക് ശ്രീകുമാർ, സെറീന, ശോഭ, ഷിയാസ്, റിയാസ്, അർജുൻ, 7 പേര് ഈ സീസണിൽ വന്നു. 7 പേര്.
7 എക്സ് കണ്ടസ്റ്റൻസ് വന്നു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ഒന്നോ രണ്ടൊക്കെ മതി. ഇത്രയും നമ്മൾ ഇത്രയൊന്നും ആഗ്രഹിക്കുന്നില്ല, കിട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും എല്ലാ ആഴ്ചയും ഇതുപോലെ പ്രൊമോഷൻ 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 വരുമ്പോൾ നമുക്കെന്തോ ഒരു ഇത്, അത്രേ ഉള്ളൂ. എന്തായാലും നോക്കാം, അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ലൈവിൽ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുകളും ലൈവ് അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.